ലോകത്തിലെ ഏറ്റവും കത്തി സിനിമകളിൽ അഭിനയിക്കുന്ന നടൻ ആരാണ്? അതിന് ഉത്തരം തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ നന്ദമൂരി ബാലകൃഷ്ണ എന്നായിരിക്കും. രജനീകാന്തും ചിരഞ്ജീവിയും ഒന്നും ഇദ്ദേഹത്തിന് മുന്നിൽ ഒന്നുമല്ല. സിനിമയിൽ അഞ്ഞൂറ് പേർ വന്നാലും ആരാധകരുടെ ബാലയ്യയുടെ നായകൻ അടിച്ച് പപ്പടമാക്കും. പറക്കുന്ന വിമാനം വരെ കൈയുയർത്തി പിടിച്ചു നിർത്തും. പാഞ്ഞുവരുന്ന ട്രെയിനിനെ ചൂണ്ടുവിരൽ കൊണ്ട് തിരിച്ചോടിക്കും. എങ്ങനെയൊക്കെ വില്ലൻ വെടിവെച്ചാലും മരിക്കാത്ത ലോക മഹാത്ഭുതം. അങ്ങനെ പോകുന്നു ബാലയ്യയ്ക്ക് നേരെയുള്ള ട്രോളുകൾ. ഈ ട്രോളുകളൊക്കെ കേരളത്തിലേ ഉള്ളൂ. തെലുങ്കിൽ ഒറ്റപ്പടത്തിന് ഇരുപത്തിയഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ നായകനാണ് ബാലയ്യ. പ്രായം അറുപത്തിമൂന്ന് കഴിഞ്ഞിട്ടും നൃത്തം, സംഗീതം, മാസ്, ക്ലാസ് ആക്ഷൻ അങ്ങനെ ഒരു സൂപ്പർമാനായി തെലുങ്ക് സിനിമയിൽ കഴിഞ്ഞ നാലു പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്നു. തെലുങ്ക് സിനിമാ പ്രേമികൾക്ക് അദ്ദേഹം എൻ ബി കെയാണ്. തൊടുന്നതെല്ലാം വിവാദമായാലും ബാലയ്യയ്ക്ക് കുലുക്കമില്ല. സോഷ്യൽ മീഡിയയും ട്രോളുകളും സജീവമായ ശേഷമാണ് നന്ദമൂരി ബാലകൃഷ്ണ മലയാളികൾക്ക് സുപരിചിതനായത്. എപ്പോഴും വിവാദ നായകനാണ് അദ്ദേഹം. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഫോൺ വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, വിവാദപരമായ പ്രസ്താവനകൾ നടത്തുക എന്നിവ ചെയ്താണ് ബാലയ്യയുടെ സ്റ്റൈൽ. തെലുങ്ക് സൂപ്പർ സ്റ്റാറും പിന്നീട് മുഖ്യമന്ത്രിയുമായ എൻ ടി രാമറാവുവിന്റെ മകൻ. പിതാവിന്റെ പേര് നശിപ്പിക്കുകയാണെന്ന് നിരന്തരം ആരോപണം വന്നിട്ടും അയാൾ ശൈലി മാറ്റിയില്ല. തെലുങ്കുദേശം പാർട്ടിയുടെ എം എൽ എ കൂടിയായ അദ്ദേഹം പലപ്പോഴും ആ പാർട്ടിയെക്കൂടി വിവാദ പ്രസ്താവനകളിലൂടെ വെട്ടിലാക്കി. ഏറ്റവും ഒടുവിലായി ഒരു പൊതുപരിപാടിയിൽ സ്റ്റേജിലുണ്ടായിരുന്ന നടി അഞ്ജലിയെ തള്ളിമാറ്റുന്ന ബാലയ്യയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സഹപ്രവർത്തകരോട് മോശമായി പെരുമാറുന്ന ബാലയ്യയുടെ വീഡിയോയ്ക്കെതിരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. ആദ്യമായിട്ടല്ല ബാലകൃഷ്ണ ഇത്തരത്തിൽ വിവാദത്തിൽപ്പെടുന്നത്. അയാളുടെ ജീവിതം തന്നെ വിവാദ പർവമാണ്. സൈക്കോ സൂപ്പർ സ്റ്റാർ എന്ന് എതിരാളികൾ വിളിക്കുന്നത് അന്വർത്ഥമാക്കുകയാണ് അയാളുടെ ജീവിതം. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവൻ എന്ന് നാം ചിലരെ പറയാറുണ്ട്. എന്നാൽ നമ്മുടെ ബാലയ്യ ജനിച്ചത് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ പത്തിനാണ് ഇതിഹാസ നടനും ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ എൻ ടി രാമറാവുവിന്റെയും ബസവതാരകത്തിന്റെയും ആറാമത്തെ മകനായി ബാലകൃഷ്ണ ജനിക്കുന്നത്. അക്കാലത്ത് തെലുങ്ക് സിനിമാ വ്യവസായം മദ്രാസിലായിരുന്നു എന്നതിനാൽ കുട്ടിക്കാലം അവിടെയായിരുന്നു. കൗമാരത്തിൽ തെലുങ്ക് സിനിമാ വ്യവസായം നാട്ടിലേക്ക് മാറിയതോടെ അദ്ദേഹം ഹൈദരാബാദിലെത്തി. നിസാം കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടി. സ്വാഭാവികമായും ബാലകൃഷ്ണയും പിതാവിനെപ്പോലെ അഭിനയ മേഖലയിൽ ചെറുപ്പത്തിലേ എത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ റിലീസായ തത്തമ്മ കാല എന്ന ചിത്രത്തിലൂടെ പതിനാലാം വയസ്സിലാണ് അദ്ദേഹം വെള്ളിത്തിരക്കായി ചായം പൂശിയത്. വളരെ പെട്ടെന്ന് ഒരു നർത്തകൻ എന്ന നിലയിലും ആക്ഷൻ ഹീറോ എന്ന നിലയിലും ബാലകൃഷ്ണ ശ്രദ്ധിക്കപ്പെട്ടു. സാഹസമേ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ജനനി ജന്മഭൂമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, മംഗ മംഗരി മാനവഡു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, അപൂർവ സഹോദരുലു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്, മുവ്വ ഗോപാലുഡു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, മുദ്ദുല മാവയ്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തുടങ്ങിയ കൃതികളിലൂടെ അദ്ദേഹം വാണിജ്യ വിജയം നേടി. നടുമ മുര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ലോറി ഡ്രൈവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആദിത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, റൗഡി ഇൻസ്പെക്ടർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ബംഗാരു ബുള്ളോഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ഭൈരവ ദീപം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, പെദ്ദന്നയ്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, സമരസിംഹ നായിഡു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, നരസിംഹ നായിഡു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി ഒന്ന്, ലക്ഷ്മി നരസിംഹ രണ്ടായിരത്തി നാല്, സിംഹ രണ്ടായിരത്തി പത്ത്, ലെജൻഡ് രണ്ടായിരത്തി പതിനാല്, അഖണ്ഡ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഭഗവന്ത് കേസരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങിയവ ശ്രദ്ധേയ ചിത്രങ്ങളാണ്. ദാനവീര ശൂരകർണയിലെ അഭിമന്യു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്, അക്ബർ സലീം അനാർക്കലിയിലെ ജഹാംഗീർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്, ശ്രീ തിരുപ്പതി വെങ്കിടേശ്വര കല്യാണത്തിലെ നാരദൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ശ്രീ മദ്വിരാട് വീരബ്രഹ്മേന്ദ്ര സ്വാമി ചരിത്രത്തിലെ സിദ്ധ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീരാമരാജ്യത്തിലെ ശ്രീരാമനുമൊക്കെയായി പിതാവിനെ പോലെ പുരാണ വേഷങ്ങളും അദ്ദേഹം ധാരാളമായി ചെയ്തു. തന്റെ നൂറാമത്തെ സിനിമയിൽ ഇതിഹാസ യുദ്ധചിത്രമായ ഗൗതമിപുത്ര ശതകർണിയിൽ രണ്ടായിരത്തി പതിനേഴിൽ രണ്ടാം നൂറ്റാണ്ടിലെ ശതവാഹന രാജവംശത്തിന്റെ ഭരണാധികാരിയായ ഗൗതമിപുത്ര ശതകർണിയായി അദ്ദേഹം അഭിനയിച്ചു. ഈ വേഷം ഒരു നടൻ എന്ന നിലയിൽ ഏറെ പ്രകീർത്തിക്കപ്പെട്ടു. നരസിംഹ നായിഡു രണ്ടായിരത്തി ഒന്ന്, സിംഹ രണ്ടായിരത്തി പത്ത്, ലെജൻഡ് രണ്ടായിരത്തി പതിനാല് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് ബാലകൃഷ്ണയ്ക്ക് മികച്ച നടനുള്ള മൂന്ന് സംസ്ഥാന നന്ദി അവാർഡുകൾ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടാം വയസ്സിൽ ബാലകൃഷ്ണ വസുന്ധരാ ദേവിയെ വിവാഹം കഴിച്ചു. അവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. പിതാവിന്റെ അതേ പാത പിന്തുടർന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിലും അരക്കൈ നോക്കി. നിലവിൽ അദ്ദേഹം ടി ഡി പിയുടെ എം എൽ എ ആണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഹിന്ദുപുരം നിയോജക മണ്ഡലത്തിൽ നിന്ന് ആന്ധ്രാപ്രദേശ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ നിരന്തരമായി വിവാദത്തിൽപ്പെടുന്നതുകൊണ്ട് ബാലയ്യ ഇപ്പോൾ പാർട്ടിക്കും ഭാരമായിരിക്കുകയാണ്. ടി ഡി പി ചെയർമാനും അളിയനുമായ ചന്ദ്രബാബു നായിഡുവിനോട് അദ്ദേഹത്തിന് അത്ര നല്ല ബന്ധമല്ലെന്നും വാർത്തകൾ പുറത്തുവരുന്നു. ഒന്നാമത് ആരെയും കൂസാത്ത ധിക്കാരിയാണ് ബാലകൃഷ്ണ. നായിഡുവിന് മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന തെലുങ്ക് ശൈലിയൊന്നും അദ്ദേഹത്തിന് പിടിക്കില്ല. അഭിനയിച്ചത് ഭൂരിഭാഗവും കത്തി സിനിമകളാണെങ്കിലും ഇന്നും തെലുങ്കിൽ പൊന്നും വിലയുള്ള താരമാണ് ബാലയ്യ. നൂറ് കോടി ക്ലബിൽ കയറിയ നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെതായുണ്ട്. ഈ പ്രായത്തിലും ഒരു സിനിമയ്ക്ക് ഇരുപത്തിയഞ്ച് കോടിയാണ് അയാൾ വാങ്ങുന്നത്. ദേഷ്യം വന്നാൽ ആരെയാണ് എന്താണ് ചെയ്യുക എന്ന ഒരു ബോധവും ബാലകൃഷ്ണയ്ക്കില്ല.
അദ്ദേഹത്തെ ഏറ്റവും വിവാദ നായകനാക്കിയ സംഭവമാണ് രണ്ടായിരത്തി നാലിലെ വെടിവെപ്പ്. ഹൈദരാബാദിൽ തന്റെ വസതിയിലെത്തിയ നിർമ്മാതാവ് ബെല്ലംകൊണ്ട സുരേഷിനെയും അസിസ്റ്റന്റായ സത്യനാരായണ ചൗധരിയെയും തന്റെ ഭാര്യ വസുന്ധരാ ദേവിയുടെ പേരിലുള്ള റിവോൾവർ ഉപയോഗിച്ച് ആണ് വെടിവെച്ചത്. ഇവർ തന്നെ പേപ്പർ കട്ടർ ഉപയോഗിച്ച് ആക്രമിച്ചെന്നും ഇതിൽ നിന്ന് രക്ഷ നേടാനാണ് വെടിവെച്ചതെന്നുമായിരുന്നു ബാലകൃഷ്ണയുടെ വിശദീകരണം. കൊല്ലാനുള്ള ഉദ്ദേശത്തോടെയാണ് ബാലകൃഷ്ണ തനിക്ക് നേരെ വെടിയുതിർത്തതെന്ന് ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞ ബെല്ലംകൊണ്ട സുരേഷ് പിന്നീട് ആരാണ് തനിക്ക് നേരെ വെടിവെച്ചതെന്ന് അറിയില്ലെന്ന് പറഞ്ഞു. അതേസമയം താൻ ബാലയ്യയുടെ കടുത്ത ആരാധകനാണെന്നും ഒരിക്കലും അദ്ദേഹത്തെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചിട്ടില്ലെന്നും സുരേഷ് പറഞ്ഞു. കേസിൽ ആദ്യം ബാലകൃഷ്ണയെ അറസ്റ്റ് ചെയ്യുകയും പാസ്പോർട്ട് പിടിച്ചുവെക്കുകയും ചെയ്തെങ്കിലും പിന്നീട് തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് വെറുതെ വിട്ടു. ഈ കേസ് ലക്ഷങ്ങൾ കൊടുത്ത് കോംപ്രമൈസ് ആവുകയായിരുന്നുവെന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ പറയുന്നത്. ചർച്ചയ്ക്കിടെ മറ്റ് താരങ്ങളുടെ പ്രതിഫലം പറഞ്ഞതാണത്രേ പ്രകോപനം. സെറ്റിൽ വെച്ച് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന നടനാണ് ബാലകൃഷ്ണ. ഒരിക്കൽ ഫാൻ തിരിഞ്ഞുപോയപ്പോൾ കാറ്റേറ്റ് ബാലകൃഷ്ണയുടെ വിഗ് പുറത്തു കണ്ടു. ഇത് കണ്ട് ചിരിച്ച സംവിധാന സഹായിയെ നേരെ തല്ലാൻ എണീച്ച ബാലകൃഷ്ണ ചെയ്തു. അന്നൊന്നും മൊബൈൽ ഫോണില്ലാത്തതുകൊണ്ട് അയാൾ പിടിച്ചുനിന്നു. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്താലും അത് നവമാധ്യമങ്ങളിൽ വരും. ബാലയ്യ കുടുങ്ങാറുള്ളത് അങ്ങനെയാണ്. തെലുങ്ക് സിനിമകളിലൊക്കെ കാണുന്ന തനി മാടമ്പിമാരെ പോലെയാണ് പലപ്പോഴും ബാലകൃഷ്ണയുടെ ചില പ്രകടനം. രണ്ടായിരത്തി പതിനെട്ടിൽ ബാലകൃഷ്ണയുടെ ഹിറ്റ് സിനിമകളിലൊന്നായ ജയസിംഹയുടെ സെറ്റിൽ തന്റെ സഹായിയോട് ചൂടാവുകയും ഷൂ തുടപ്പിക്കുകയും ചെയ്തത് വിവാദമായി. ഷൂ വൃത്തിയാക്കുന്നതിനിടെ സഹായിയുടെ തലയിൽ അടിക്കുകയും ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് വൈകാതിരിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്തത് എന്നാണ് പിന്നീട് ബാലകൃഷ്ണ പറഞ്ഞത്. സമയത്തിന് സഹായിക്കേണ്ട വ്യക്തിയെ ആ സമയത്ത് കാണാതായതാണ് തന്റെ കൺട്രോൾ നഷ്ടമാക്കിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കേസിൽ അടിയേറ്റ സഹായി പരാതിയുമായി പോയാൽ നടൻ കുടുങ്ങുമായിരുന്നു. പക്ഷേ അയാൾ അതിന് ശ്രമിച്ചില്ല. തന്റെ ആരാധകരെ പരസ്യമായി അടിച്ച ഒന്നിലധികം സംഭവങ്ങളാണ് ബാലകൃഷ്ണയുടെ പേരിലുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ സെൽഫി എടുക്കുന്നതിനിടെ വീഴാൻ പോയ ആരാധകനെ ബാലകൃഷ്ണ മുഖത്തടിച്ചിരുന്നു. അതേ വർഷം തന്നെ സെൽഫി എടുക്കാൻ വന്ന ആരാധകന്റെ ഫോൺ എറിഞ്ഞുടയ്ക്കുകയും മറ്റൊരു ആരാധകനെ പരസ്യമായി തെറിവിളിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഒരു ആരാധകനും ബാലയ്യക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. മാത്രമല്ല, അവർ സ്വയം കുറ്റമേൽക്കുകയുമാണ് ചെയ്തത്. നഴ്സുമാരെക്കുറിച്ച് നടൻ പറഞ്ഞ അശ്ലീല പരാമർശവും നേരത്തെ വിവാദമായിരുന്നു. Unstoppable with N B K എന്ന പരിപാടിയിലായിരുന്നു നടൻ വിവാദ പരാമർശം നടത്തിയത്. ഒരിക്കൽ തനിക്കൊരു അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന വേളയിൽ തന്നെ പരിചരിക്കാൻ വന്ന നേഴ്സിനെക്കുറിച്ചായിരുന്നു ബാലകൃഷ്ണയുടെ അശ്ലീല പരാമർശം. എപ്പിസോഡ് റിലീസായതിന് പിന്നാലെ നേഴ്സുമാർക്കിടയിൽ വ്യാപക പ്രതിഷേധം ഉയരുകയായിരുന്നു. തുടർന്നാണ് ബാലയ്യ മാപ്പ് പറഞ്ഞത്. കൈവിട്ട ആയുധം വാവിട്ട വാക്ക് എന്ന പ്രയോഗം അന്വർത്ഥമാവുന്നത് ബാലകൃഷ്ണയിലൂടെയാണ്.
മീ ടു ആരോപണങ്ങളിലൊന്നും ഇതുവരെ പെട്ടിട്ടില്ലെങ്കിലും സ്ത്രീലമ്പടനാണ് എന്ന ആക്ഷേപം ബാലകൃഷ്ണയ്ക്കെതിരെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നു. ബാലകൃഷ്ണയുടെ അടുത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റത്തെക്കുറിച്ച് നടി രാധിക ആപ്തെ തുറന്നു പറഞ്ഞത് വൻ വിവാദം സൃഷ്ടിച്ചിരുന്നു. നടന്റെ പേര് വെളിപ്പെടുത്താതെയായിരുന്നു രാധിക ഇക്കാര്യം വെളിപ്പെടുത്തിയത്. താൻ ചെയ്ത ഈ രണ്ട് തെലുങ്ക് ചിത്രങ്ങളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിരുന്നെന്നായിരുന്നു രാധിക പറഞ്ഞത്. ചിത്രീകരണത്തിനായി മണിക്കൂറുകളോളം കാത്തിരിപ്പിച്ചെന്നും രാധിക പറഞ്ഞു. തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിന്റെ ആദ്യ ദിവസം അരികിലേക്ക് വന്ന നടൻ തന്റെ കാലിൽ തടവാൻ തുടങ്ങിയെന്നും എന്നാൽ താൻ എഴുന്നേറ്റ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നടനെ തട്ടിമാറ്റിയെന്നും രാധിക ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇത് ആരാണെന്ന് പറഞ്ഞില്ലെങ്കിലും രാധിക അഭിനയിച്ച സിനിമകളുടെ ഹിസ്റ്ററി വെച്ച് അത് ബാലയ്യയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. രജനീകാന്തിന്റെ സിനിമകളിൽ നിന്നൊന്നും തനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ലെന്നും അവർ പ്രതികരിച്ചു. ഇതോടെ ബാലകൃഷ്ണയുടെ രാഷ്ട്രീയ എതിരാളികളും ഇത് നന്നായി പ്രചരിപ്പിച്ചു. എന്നാൽ അതൊക്കെ താൻ വെറും തമാശയായി മാത്രമാണെന്നാണ് ഒരിക്കൽ താരം പ്രതികരിച്ചത്. സീനിയർ താരമായ നിർമ്മലയും താൻ നേരിട്ട മോശം അനുഭവം തുറന്നു പറഞ്ഞിരുന്നു. അർദ്ധരാത്രിയിൽ തന്റെ റൂമിന്റെ വാതിലിന് ബാലകൃഷ്ണ തട്ടിയ സംഭവമായിരുന്നു അവർ പറഞ്ഞത്. രണ്ടായിരത്തി ഒന്നിൽ ഒരു തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഒരു വലിയ താരം തന്നോട് ലൈംഗികാതിക്രമം നടത്തിയെന്നും താനതിന് വഴങ്ങാത്തതിന് സിനിമയുടെ ഫൈറ്റ് മാസ്റ്റർ തന്നെ അപമാനിച്ചുവെന്നും നടി വിചിത്രയും ആരോപിച്ചിരുന്നു. ഇത് ബാലകൃഷ്ണയാണെന്നാണ് സോഷ്യൽ മീഡിയ ആരോപിച്ചത്. സ്ത്രീകൾക്കെതിരെയും തന്റെ സഹപ്രവർത്തകരായ നടിമാർക്കെതിരെയും മോശം കമന്റുകൾ ബാലകൃഷ്ണ നടത്തിയതായി നിരവധി തവണ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരു സിനിമയുടെ ലോഞ്ചിങ് ചടങ്ങിനിടെ നടത്തിയ അശ്ലീല പരാമർശമായിരുന്നു ഇതിലേറ്റവും വിവാദമായത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു സംഭവം. താൻ സ്ക്രീനിൽ സ്ത്രീകളെ വശീകരിച്ചാൽ തന്റെ ആരാധകർക്ക് സന്തോഷമാവില്ലെന്നും താൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നുമായിരുന്നു ബാലകൃഷ്ണയുടെ പരാമർശം. ഞാൻ പെൺകുട്ടികളെ വശീകരിക്കുകയോ ടീസ് ചെയ്യുകയോ ചെയ്താൽ അവർ സമ്മതിക്കുമോ? അവർ അംഗീകരിക്കില്ല. ഒന്നുകിൽ അവളെ ചുംബിക്കണം, അല്ലെങ്കിൽ അവളെ ഗർഭിണിയാക്കണം. ഞാൻ അതിന് പ്രതിജ്ഞാബദ്ധനാകണം എന്നായിരുന്നു ബാലകൃഷ്ണയുടെ പരാമർശം. ഇതിനു പിന്നാലെ ബാലകൃഷ്ണ കൂടി അംഗമായ തെലുങ്ക് ദേശം പാർട്ടി ബാലകൃഷ്ണയുടെ പേരിൽ ഒരു പ്രസ്താവന പുറത്തിറക്കി. തന്റെ പരാമർശം തമാശയുടെ ഭാഗമായിട്ടായിരുന്നെന്നും ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നുമായിരുന്നു പ്രസ്താവന. ഏതെങ്കിലും വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തിയെങ്കിൽ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നുവെന്നും പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ആരെയും ലക്ഷ്യം വെച്ചല്ല താൻ പരാമർശം നടത്തിയതെന്നും തന്റെ പിതാവായ എൻ ടി രാമറാവുവിൽ നിന്നാണ് സ്ത്രീകളെ ബഹുമാനിക്കുന്ന സംസ്കാരം തനിക്ക് പാരമ്പര്യമായി ലഭിച്ചതെന്നും ബാലകൃഷ്ണ പറഞ്ഞു. അതിനിടെ ബാലകൃഷ്ണയുടെ മദ്യപാനത്തെക്കുറിച്ച് നടൻ നന്ദു പൊതുവാൾ പറഞ്ഞ കാര്യവും വൈറലായിരുന്നു. ഒന്നും രണ്ടും പെഗ്ഗല്ല, ഒന്നും രണ്ടും കുപ്പി മദ്യമാണ് ബാലകൃഷ്ണ അകത്താക്കുക എന്നും എന്നിട്ടും അദ്ദേഹം പിറ്റേന്ന് കൂളായിരിക്കുമെന്നും രാത്രിയിലേതിന്റെ ഹാങ് ഓവറൊന്നും പ്രകടിപ്പിക്കാതെ അതിരാവിലെ തന്നെ വ്യായാമം തുടങ്ങുമെന്നുമാണ് നന്ദു പറഞ്ഞത്. ഒരു ഡിജിറ്റൽ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നന്ദു പ്രിയദർശന്റെ ഒരു സിനിമയ്ക്കായി മുംബൈയിൽ നടന്ന ഒരു പാർട്ടിയിലെ അനുഭവം പറഞ്ഞത്.
നമ്മൾ ഒരുപാട് ട്രോളുന്ന നടനാണ് ബാലകൃഷ്ണ. ഒരിക്കൽ ഒരു കോക്ടെയിൽ പാർട്ടിയും അവാർഡ് വിതരണവും എല്ലാം നടക്കുകയാണ്. അസാധ്യ ഡിന്നറും ഒരു വശത്ത് ബാർ സെറ്റപ്പും എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ആദ്യ പരിപാടി പിന്നെ ഭക്ഷണം ശേഷം ലിക്കർ എന്ന രീതിയാണ്. പക്ഷേ ബോംബെയിൽ അങ്ങനെയല്ല. പരിപാടി തുടങ്ങുമ്പോൾ മുതൽ വെള്ളമടി തുടങ്ങും. വെള്ളമടിച്ച് പൂക്കുറ്റിയായ ശേഷമാണ് സ്റ്റേജിൽ കയറുന്നത്. കാരണം ആർട്ടിസ്റ്റുകൾ വരാൻ രാത്രിയാകും. അവിടെയുള്ള താരങ്ങൾ അവരുടെ ഷൂട്ടും ഉറക്കവും എല്ലാം കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ കച്ചയും കെട്ടി ഇറങ്ങും. പിന്നെ പാർട്ടിയും ക്ലബ്ബും പരിപാടികളുമായിരിക്കും. അതുകൊണ്ടാണ് അവിടെ താരങ്ങൾ ഷൂട്ടിങ്ങിന് പന്ത്രണ്ട് മണിക്കൊക്കെ എത്തുന്നത്. നമ്മൾ അങ്ങനെയല്ലല്ലോ. അങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കാൻ ബാലകൃഷ്ണ എത്തിയപ്പോൾ തന്നെ സീസർ എന്ന ബ്രാണ്ടി വേണമെന്ന് പറഞ്ഞിരുന്നു. ഉടൻ തന്നെ ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടൻ ഒരാളെ വിട്ട് നാല് കുപ്പി ബാലകൃഷ്ണയ്ക്ക് വേണ്ടി മാത്രമായി വാങ്ങി. നമ്മളിതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അസാമാന്യ കപ്പാസിറ്റിയാണ്. സാധാരണ ഒരു മനുഷ്യൻ കഴിക്കുന്ന രീതിയിലല്ല അദ്ദേഹം മദ്യപിക്കുന്നത്. ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ തന്നെ രണ്ടര കുപ്പിയോളം അദ്ദേഹം തന്നെ കുടിച്ചു തീർത്തു. കുറച്ചു സമയം കൂടി കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ബാറിന്റെ അടുത്ത് വന്ന് തന്റെ ഡ്രിങ്ക് ചോദിച്ചു. ബാറിൽ സപ്ലൈക്ക് നിന്നിരുന്ന വ്യക്തി സീസർ ബ്രാണ്ടി തീർന്നു പോയെന്ന് മറുപടി പറഞ്ഞതും അദ്ദേഹം ദേഷ്യപ്പെടാൻ തുടങ്ങി. ഉടൻ ബാറിലെ മറ്റൊരു സപ്ലയർ ഓടി വന്ന് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫുൾ ബോട്ടിൽ എടുത്തു കൊടുത്തു. ചോദിച്ചപ്പോൾ കിട്ടാത്ത ദേഷ്യം കാരണം ഒറ്റ കുപ്പി ബ്രാണ്ടി ഒറ്റ വലിക്ക് നന്ദമൂരി ബാലകൃഷ്ണ കുടിച്ചു തീർത്തു. എല്ലാവരും അന്തം വിട്ടു നിന്നു. എഴുന്നൂറ്റി അൻപത് മില്ലിയും അകത്തു പോയി. സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിരുന്നു. കുപ്പി തീർത്ത ശേഷം കുറച്ചുനേരം അവിടെ ഡയലോഗ് അടിച്ചു നിന്നു. പിന്നെ ആലില വീഴുന്നത് പോലെ വീണു. ഫ്ലാറ്റായി. അദ്ദേഹം ഇഴയുകയായിരുന്നു. എല്ലാവരും ചേർന്നാണ് റൂമിൽ കൊണ്ടുപോയി കിടത്തിയത്. പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഫ്ലൈറ്റിൽ പോകേണ്ടതാണ്. രാവിലെ പ്രിയൻ സാറിന് പേടിയായി. ബാലകൃഷ്ണനെ വിളിച്ചുണർത്താൻ പ്രിയൻ സാർ എന്നെ വിട്ടു. അമിതമായി മദ്യപിച്ചാണല്ലോ അദ്ദേഹം പോയത്. അതുകൊണ്ട് പ്രിയൻ സാറിനും ടെൻഷൻ. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ ചെന്നപ്പോൾ കണ്ടത് ജോഗിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ബാലകൃഷ്ണയെയാണ്. തലേന്നത്തെ മാരക വെള്ളമടിയുടെ യാതൊരു പ്രശ്നങ്ങളും അദ്ദേഹത്തിനില്ലായിരുന്നു. ഇങ്ങനെയാണ് നന്ദു ആ അനുഭവം പറഞ്ഞത്. താനല്ലാതെ മറ്റൊരു താരത്തെയും അംഗീകരിക്കാൻ ബാലകൃഷ്ണയ്ക്ക് മടിയാണ്. തന്റെ കുടുംബത്തെ ഇളമുറക്കാരനായ ജൂനിയർ എൻ ടി ആറിനെ പോലും അദ്ദേഹം അംഗീകരിക്കില്ല. ജൂനിയർ എൻ ടി ആറും ബാലയ്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇരു താരങ്ങളുടെയും ആരാധകർ തമ്മിലും ഇടയ്ക്ക് പോരുകൾ ഉണ്ടാവാറുണ്ട്. എൻ ടി രാമറാവുവിന്റെ ഇരുപത്തിയെട്ടാം ചരമവാർഷിക ദിനത്തിലും ഈ പ്രശ്നം മറനീക്കിയിരുന്നു. എൻ ടി ആർ ഘട്ടിൽ സ്ഥാപിച്ച ഫ്ലെക്സിൽ എൻ ടി ആറിന്റെ കൊച്ചുമകൻ ജൂനിയർ എൻ ടി ആറിന്റെ ചിത്രം ഉൾപ്പെട്ടത് ബാലകൃഷ്ണയെ ചൊടിപ്പിച്ചു. അത് നീക്കാനാവശ്യപ്പെടുന്ന ബാലകൃഷ്ണയുടെ വീഡിയോ വൈറലായിരുന്നു. രാജമൗലി സംവിധാനം ചെയ്ത യമദൊങ്ക എന്ന ചിത്രത്തിലെ ഒരു രംഗത്തിൽ യമധർമ്മന്റെ വേഷത്തിൽ ജൂനിയർ എൻ ടി ആർ എത്തുന്നുണ്ട്. യമധർമ്മന്റെ ലുക്കിലുള്ള ജൂനിയർ എൻ ടി ആറിന്റെ ചിത്രത്തിനൊപ്പമാണ് അതേ ലുക്കിലുള്ള എൻ ടി ആറിന്റെ ചിത്രവും ഒരേ ഫ്ലെക്സിൽ ഉൾപ്പെടുത്തി ഘാട്ടിന് പുറത്ത് സ്ഥാപിച്ചിരുന്നത്. ഈ ചിത്രമാണ് ബാലകൃഷ്ണയെ പ്രകോപിപ്പിച്ചത്. കാറിൽ നിന്നിറങ്ങിയ ബാലകൃഷ്ണ ഇത് കാണുകയും ഉടനടി നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. പിന്നാലെ ടി ഡി പി പ്രവർത്തകർ ഇത് മാറ്റുകയും ചെയ്തു. തെലുങ്കിലെ മുൻകാല സൂപ്പർ സ്റ്റാർ അക്കിനേനി നാഗേശ്വര റാവുവിനെക്കുറിച്ച് ബാലകൃഷ്ണ നടത്തിയ പരാമർശവും വിവാദമായിരുന്നു.
ഇതിനെതിരെ നടന്മാരായ നാഗചൈതന്യയും അഖിൽ അക്കിനേനിയും രംഗത്തെത്തിയത് നടന് വൻ തിരിച്ചടിയായിരുന്നു. എൻ്റെ അച്ഛൻ സീനിയർ എൻ ടി ആറിന് ചില സമകാലികർ ഉണ്ടായിരുന്നു. ആ രംഗറാവു, ഈ രംഗറാവു, എസ് വി രംഗറാവുവിനെയാണ് ഉദ്ദേശിച്ചത്. അക്കിനേനി തൊക്കിനേനി എന്നൊക്കെ പറഞ്ഞ് എന്നാണ് ബാലയ്യ പറഞ്ഞത്. ഇതാണ് വിവാദമായത്. ബാലയ്യ ആരാധകരിൽ ചിലർ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും വീട്ടിൽ ബാലയ്യ സാധാരണ കുടുംബസ്ഥനാണ്. പിതാവ് അങ്ങനെ ദേഷ്യം പിടിക്കാറില്ല എന്നാണ് മകൾ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ബാലകൃഷ്ണയെ സ്നേഹമുള്ള സിംഹം എന്നാണ് ആരാധകർ വിളിക്കുന്നത്. ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുന്നതും ഫാൻസുകാർ എടുത്തുകാട്ടുന്നുണ്ട്. പക്ഷേ മോശം നാക്കും ക്ഷിപ്രകോപവും അദ്ദേഹത്തിന് വിനയാകുന്നുമുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.